എറണാകുളത്ത് നിന്നും പുതിയ തട്ടിപ്പ്, ഇത്തവണ ഫാദർ മൈക്കിൾ കാര്യമറ്റത്തിൻ്റെ പേരിൽ. സീറോ മലബാർ സഭയുടെ പിതാക്കന്മാർക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഒരു അപേക്ഷ എന്ന് പറഞ്ഞിട്ട് അഭിമന്യ പിതാവേ എന്ന് സംബുദ്ധി ചെയ്തിട്ടാണ് ഫാദർ മൈക്കിൾ കാര്യമറ്റത്തിൻ്റെ പേരിൽ ഒരു കത്ത്, പിന്നെ അതിൻ്റെ ആ കത്ത് വായിക്കുന്ന ഒരു വീഡിയോ സംഗതി ഇപ്പോൾ പ്രചരിക്കുന്നത്. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകം തുടങ്ങിയ മീഡിയാസിൽ അവർ പ്രചരിപ്പിക്കുകയാണ്. ഞാൻ അറിയുന്ന ഫാദർ മൈക്കിൾ കാര്യമറ്റം ഇങ്ങനെ എഴുതില്ല. ഒന്ന്, അദ്ദേഹം വലിയ ബൈബിൾ പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഡിവൈൻ ബൈബിൾ കോളേജിൽ ബൈബിൾ ക്ലാസ് തുടങ്ങിയപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം ഞാനാണ് അവിടെ പഠിപ്പിച്ചിരുന്നത്, പോട്ടയിൽ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ. എനിക്ക് നേരിട്ട് അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തിന് എന്നെയും അറിയാം. അദ്ദേഹം ഇങ്ങനെ ഈ ഇത്രയും വളരെ ചീപ്പായിട്ട് എഴുതാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് ഇത് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോ പുതിയ തട്ടിപ്പ് മാറ്റി ഇറങ്ങിയതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ആരെങ്കിലും അങ്ങനൊരു തട്ടിക്കൂട്ടി രേ ഒരു രേഖയുണ്ടാക്കി അദ്ദേഹത്തോണ്ട് നിർബന്ധിച്ച് ഒപ്പിടിച്ചോ എന്നെനിക്കറിയില്ല. വ്യാ വ്യാജരേഖ ചമയ്ക്കാൻ ഇവർക്ക് വലിയ മിടുക്കാണല്ലോ ഈ വിമത വൈദികർക്ക്. ഇനി ആ ഇനിയിപ്പം കാര്യമറ്റത്തിൻ്റെ പേരിലാണെന്ന് തന്നെ കരുതുക, അദ്ദേഹം തന്നെ എഴുതിയതെന്ന് കരുതുക, എങ്കിൽ ചില കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്ന്, അതിൽ ആദ്യത്തെ വാചകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു രൂപതയുടെ മുഴുവൻ വൈദികരും ശിക്ഷാ നടപടി നേരിടാൻ പോകുന്നു എന്ന് കേൾക്കുന്നതിനാൽ. നമുക്കതൊന്നുകൂടി കേൾക്കുക. ഒരു രൂപതയുടെ മുഴുവൻ വൈദികരും ശിക്ഷാ നടപടി നേരിടാൻ പോകുന്നു എന്ന് കേൾക്കുന്നതിനാൽ. ആ കാര്യം ഉറപ്പായല്ലോ, ശിക്ഷാ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായി, വിമതര് പുറത്തേക്കാണ് എന്ന് ഉറപ്പായി. ഇങ്ങനെ ഒരു കാര്യം അറിയുന്ന മൈക്കിൾ കാര്യമറ്റച്ഛൻ സാധാരണഗതിയിൽ എന്താ ചെയ്യുക? ആ മുന്നൂറ് പേര്, മുന്നൂറ് പേരൊന്നും ഇല്ലെന്നാണ് എൻ്റെ അറിവ്, ആ മുന്നൂറ് പേരോട് അനുസരിക്കാൻ പറയല്ലേ ഉള്ളൂ. അല്ലാതെ വർഷങ്ങളായി ചർച്ചകളുടെ വെളിച്ചത്തിൽ തീരുമാനമെടുത്തൊരു കഴിഞ്ഞ സംഗതി വീണ്ടും കുത്തിപ്പൊക്കാൻ പിതാക്കന്മാരോട് പറയുമോ? ഞാൻ അറിയുന്ന ഫാദർ മൈക്കിൾ കാര്യമറ്റം അത് ചെയ്യില്ല. മാത്രമല്ല, മാർപ്പാപ്പ ജസ്റ്റിസ് കുര്യൻ ജോസഫിനോട് പറഞ്ഞ അതേ കാര്യമായിരിക്കും മൈക്കിൾ കാര്യമറ്റച്ഛനോടും പറയുക. അച്ഛന് വിമത വൈദികരുടെ മേൽ എന്തെങ്കിലും സ്വാധീനമോ അച്ഛൻ്റെ വിലയും നിലയൊക്കെ ഉണ്ടെങ്കിൽ അവരോട് അനുസരിക്കാൻ പറയല്ലേ വേണ്ടത്? സഭാധികാരികൾക്ക് വിധേയപ്പെടാൻ പറയല്ലേ വേണ്ടത്?
ഐക്യമുണ്ടാകാൻ വേണ്ടിയാണെന്ന് ഈ കത്തില് മൈക്കൽ കാര്യമറ്റച്ചൻ പറയുന്നു. ഐക്യമുണ്ടാകാൻ വേണ്ടത് അറുപത് ലക്ഷം പേര് മുന്നൂറ് പേരിലേക്ക് തിരിയാണോ, അത് മുന്നൂറ് വൈദികര് ഈ അറുപത് ലക്ഷം പേരിലേക്ക് തിരിയാണോ വേണ്ടത്? കാര്യം മനസ്സിലായോ? മുന്നൂറ് പേര് പതിനഞ്ച് മിനിറ്റ് നേരം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ പ്രശ്നം തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് പകരം ഇത്രമാത്രം കുത്തിപ്പൊക്കി ഈ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ ചർച്ചകളിലേക്ക് പുറകോട്ട് പോകണം എന്ന് മൈക്കിൾ കാര്യമറ്റച്ചൻ പറയാൻ സാധ്യതയില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് മാർപ്പാപ്പയും സഭാ സിനഡും മെത്രാന്മാരും ഒക്കെ പറയാൻ പറയുക ഇതാണ്, അച്ഛൻ്റെ വിലയും നിലയും സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഈ വിമത വൈദികരോട് അനുസരിക്കാൻ പറയുമെന്നാണ്. അപ്പൊ അവര് പറയും ഇത് അനുസരണത്തിന്റെ കാര്യമല്ല, വിശ്വാസത്തിന്റെ കാര്യമാണ്. എന്ത് വിശ്വാസത്തിന്റെ കാര്യം? എന്ത് വിശ്വാസത്തിന്റെ കാര്യമാണ് നിങ്ങൾക്ക് പ്രശ്നം? ഈ സീറോ മലബാർ സഭയുടെ കുർബാനയാണ് വിശ്വാസ പ്രശ്നമെങ്കിൽ അത് തന്നെ വേരിയന്റ് ആയിട്ട് വേണമെന്ന് നിങ്ങൾ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളേ? ദൈവശാസ്ത്രപരമായി അത് തെറ്റാണെങ്കിൽ പിന്നെ വേരിയന്റ് വേണമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ ഇരട്ടത്താപ്പുമായിട്ടും ഉപായവും കൗശലവുമായിട്ടും ഇറങ്ങി നടക്കുന്നത് എന്ത് നാണക്കേടാണിത്? ഇനി ആ അച്ഛന്റെ കത്തിൽ പറയുന്ന ചില കാര്യങ്ങൾക്ക്, രണ്ട് കാര്യങ്ങൾക്ക് പ്രധാനമായിട്ട് ഞാൻ ഉത്തരം അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മൈക്കൽ കാര്യമറ്റച്ചന്റെ കത്തിൽ ഇങ്ങനെ പറയുന്നു, ജനാഭിമുഖ കുർബാന രണ്ടാം വത്തിക്കാൻ സൂനോദോസൻ സംഭാവനയാണ്. കാര്യമറ്റച്ചൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല. ഇത് എറണാകുളം വിമത വൈദികരുടെ അഭിപ്രായമാണ്. കാര്യമറ്റച്ചൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, രണ്ടാം വത്തിക്കാൻ സൂനോദോസിനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ജനാഭിമുഖ കുർബാന കത്തോലിക്ക സഭയിൽ, ലത്തിൻ സഭയിൽ ഉൾപ്പെടെ തുടങ്ങിയതെന്ന് ബെനഡിക്ട് പാപ്പ സ്പിരിറ്റ് ഓഫ് the liturgy എന്ന ഗ്രന്ഥത്തിൽ സവിസ്തരം പ്രതിപാദി പ്രതിപാദിച്ചിട്ടുണ്ട്. അത് കാര്യമറ്റച്ചൻ വായിച്ചിട്ടില്ലേ? രണ്ടാം വത്തിക്കാൻ സൂനോദോസിനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ലത്തിൻ സഭയിൽ ഉൾപ്പെടെ ജനാഭിമുഖ കുർബാന തുടങ്ങിയതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ സിനഡിൽ രണ്ടാമത്തെ സൂനോദോസിൽ പങ്കെടുത്ത് അതിന്റെ കാര്യങ്ങൾ നയിച്ചിരുന്ന ബെനഡിക്ട് മാർപ്പാപ്പ തന്നെ സ്പിരിറ്റ് ഓഫ് the liturgy എന്ന ഗ്രന്ഥത്തിൽ സവിസ്തരം വർണ്ണിച്ചിട്ടുണ്ട്. അത് വായിക്കാതിരിക്കോ ഇത്രയും ബൈബിൾ വലിയ പണ്ഡിതനായ കാര്യമറ്റച്ചൻ? അപ്പൊ രണ്ടാമത്തെ സൂനോദോസിന്റെ വെളിച്ചത്തിലല്ല ജനാഭിമുഖ കുർബാന തുടങ്ങിയത്. രണ്ട്, രണ്ടാമത്തെ ചോദ്യം, സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന തുടങ്ങിയ പാറക്കെട്ടിൽ പിതാവിനോട് അത് പാടില്ലെന്ന് വത്തിക്കാൻ പെട്ടെന്ന് തന്നെ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട്? രണ്ട് കൊല്ലത്തിനുള്ളിൽ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട്? അറുപത്തിരണ്ടിൽ തുടങ്ങി അറുപത്തിനാലായപ്പോഴേക്കും വത്തിക്കാൻ ഇടപെട്ട് സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന തുടങ്ങാൻ പാടില്ലെന്ന് വിലക്കിയത് എന്തുകൊണ്ട്? രണ്ടാമത്തെ സൂനോദോസിന് വെളിച്ചത്തിൽ തുടങ്ങുകയാണെങ്കിൽ വത്തിക്കാൻ അങ്ങനെ ചെയ്യുമായിരുന്നോ?
മൂന്ന്, തലശ്ശേരിയിലാണല്ലോ കാര്യമറ്റച്ചൻ. രണ്ടാമത്തെ സൂനഹദോസിൽ പങ്കെടുത്ത ആളാണ് തലശ്ശേരിയുടെ മുമ്പത്തെ മെത്രാൻ, ആദ്യത്തെ മെത്രാൻ വള്ളോപ്പള്ളി പിതാവ്. ആ വള്ളോപ്പള്ളി പിതാവ് ജനാഭിമുഖ കുർബാന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ വിലക്കിയത് എന്തുകൊണ്ട്? തലശ്ശേരിയിലെ ആദ്യത്തെ മെത്രാൻ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജനാഭിമുഖ കുർബാന വിലക്കിയത് എന്തുകൊണ്ട്? രണ്ടാമത്തെ സൂനഹദോസ് പങ്കെടുത്ത മെത്രാൻ നമ്മൾ ഓർക്കണം. അടുത്ത ചോദ്യം, കാര്യമറ്റച്ചൻ തൃശ്ശൂര് മേജർ സെമിനാരിയിലും പ്രൊഫസറായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് തൃശ്ശൂരുള്ള മെത്രാൻ ജോർജ് ആലപ്പാട്ട് ജനാഭിമുഖ കുർബാന വിലക്കിയത് എന്തുകൊണ്ട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ജനാഭിമുഖ കുർബാന വിലക്കിക്കൊണ്ട് ജോർജ് ആലപ്പാട്ട് മെത്രാൻ കൽപ്പനയിട്ടിരുന്നു. അപ്പൊ രണ്ടാമത്തെ സൂനഹദോസിന്റെ വെളിച്ചത്തിലാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മെത്രാന്മാര് അത് വിലക്കിയത്? രണ്ടാമത്തെ സൂനഹദോസ് കഴിഞ്ഞിട്ട് പിന്നാലെ എന്ന് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എന്നൊക്കെ പറഞ്ഞത് രണ്ടാമത്തെ സൂനഹദോസിന്റെ വെളിച്ചത്തിലാണ് ജനാഭിമുഖ കുർബാന തുടങ്ങിയതെങ്കിൽ എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ലത്തീൻ സഭയിലും ദൈവോന്മുഖ കുർബാന നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്? അതിന്റെ ഭാഗമായിട്ട് ട്രിഡന്റൈൻ കുർബാന, അതായത് ട്രെന്റ് സൂനഹദോസിന്റെ കുർബാന എന്ന് പറയുന്ന രണ്ടാമത്തെ സൂനഹദോസിന് മുമ്പുള്ള കുർബാന മാസത്തിലൊരിക്കൽ പള്ളികളിൽ ചൊല്ലാനായിട്ട്, മെത്രാന്മാരുടെ അനുവാദത്തിൽ ചൊല്ലാനായിട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട്? ജനാഭിമുഖ കുർബാന വേണമെന്ന് രണ്ടാമത്തെ സൂനഹദോസിന്റെ ഏതെങ്കിലും രേഖകളിൽ എഴുതിയിട്ടുണ്ടോ? ജനാഭിമുഖ കുർബാന എന്ന വാക്ക് തന്നെ രണ്ടാമത്തെ സൂനഹദോസ് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇനി അച്ഛൻ ആ കത്തിൽ പറയുകയാണ്, അച്ഛൻ്റേത് അച്ഛൻ്റേതെന്ന പേരുള്ള കത്തില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ ദൈവോന്മുഖ കുർബാനയാണ് എല്ലാ സഭകളിലും ഉണ്ടായിരുന്നത്. എല്ലാ സഭകളിലും, ലത്തീൻ സഭകളിലും ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ കുർബാന, ദൈവോന്മുഖ കുർബാന, ആ കുർബാന അതിന്റെ ദിശ തെറ്റാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തിരിച്ചറിഞ്ഞുള്ളൂ. രണ്ടാമത്തെ സൂനഹദോസ് വരുന്നത് വരെ ഈ ദിശ തിരിച്ചറിഞ്ഞില്ലേ? ദിശ തിരിച്ചറിയാതെയാണോ രണ്ട് അല്ലേ സഹസ്രാബ്ദങ്ങള് ഇരുപത് നൂറ്റാണ്ട് സഭ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്? ഇനി അച്ഛൻ ദൈവശാസ്ത്രപരമായ കാര്യങ്ങൾ പറയാണ്. അച്ഛൻ്റേതെന്നുള്ള പേരിലുള്ള കത്തില് ഈ അന്ത്യത്താഴത്തിന്റെ കാര്യം പറഞ്ഞിട്ട് പറയുകയാണ്, രണ്ട് പീഠമില്ല, ഒരു പീഠമേ ഉള്ളൂ, ഒരു പീഠമേ ഉള്ളൂ, രണ്ട് പീഠമില്ല. അപ്പൊ എനിക്കൊരു വീണ്ടും ഒരു ചോദ്യം, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും ലത്തീൻ സഭയിൽ രണ്ട് പീഠങ്ങൾ ഉപയോഗിക്കുന്നത്? ആംബോയും ബലിപീഠവും. കുർബാന ബലിപീഠത്തിൽ തുടങ്ങുമോ ലത്തീൻ സഭയിൽ? കേരളത്തിലും ഇന്ത്യയിലത്തെ കാര്യം എനിക്കറിയില്ല. ഞാൻ ലോകത്തുള്ള പത്ത് പതിമൂന്ന് രാജ്യങ്ങളിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അവിടെ ഒന്നും ലത്തീൻ സഭയിൽ കുർബാന ബലിപീഠത്തിൽ തുടങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. ബലിപീഠം ചുംബിച്ച് കഴിഞ്ഞിട്ട് പോകുന്നത്, കുർബാന ആരംഭിക്കുന്നത് ആംബോയിലാണ്. റീഡിങ്സിന് വേറെ പീഠമുണ്ട്. അപ്പൊ രണ്ട് പീഠങ്ങൾ എന്തിനാണ് ലത്തീൻ സഭയിൽ ഉള്ളത്? രണ്ട് ഈ അന്ത്യത്താഴത്തിന്റെ ചരിത്രവും ദൈവശാസ്ത്രവും വർണ്ണിച്ചിട്ട വർണ്ണിച്ചിട്ടാണ് കാര്യമറ്റച്ചന്റെ പേരുള്ള കത്തില് ഈ ഇത് പറഞ്ഞു വരണേ. അപ്പൊ എനിക്ക് വീണ്ടും ഒരു ചോദ്യം, അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആദിമസഭ വ്യാഴാഴ്ചകളിൽ ഈ ഓർമ്മയാചരണം നടത്താ നടത്താതിരുന്നത്? എന്തുകൊണ്ടാണ് ഞായറാഴ്ചയായത്? കർത്താവിന്റെ ദിവസം നിങ്ങളെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് അന്ത്യത്താഴത്തിലെ കർത്താവ് പറഞ്ഞത്. പക്ഷെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ വ്യാഴാഴ്ചയല്ലേ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്, ഞായറാഴ്ചയല്ലല്ലോ. പക്ഷേ സഭയുടെ ആരംഭകാലം തൊട്ട് ആഴ്ചയുടെ ആദ്യ ദിവസമായി ഞായറാഴ്ചയാണ് കർത്താവിന്റെ ദിവസമായി ആചരിച്ചത്. അപ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക എന്ന് പറഞ്ഞത് അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല എന്ന് ആദിമസഭ തിരിച്ചറിഞ്ഞതിന്റെ വെളിച്ചത്തിലല്ലേ? പെസഹ വ്യാഴാഴ്ചയുടെ ഓർമ്മയല്ല, തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയാണ് എന്ന എന്നല്ലേ ഞായറാഴ്ച ആചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് കാര്യമറ്റ അച്ഛനറിയാൻ പാടില്ലെന്ന് വരുമോ? അച്ഛനറിയാം. അപ്പൊ അച്ഛന്റെ പേരുള്ള കത്ത് അച്ഛൻ എഴുതിയതാകാൻ സാധ്യതയില്ല. കാര്യമറ്റച്ഛൻ ബെനഡിക്ട് പാപ്പായുടെ പുസ്തകം വായിച്ചിട്ടുണ്ടായിരിക്കും. നസ്രത്തിലെ യേശു രണ്ടാം വാല്യത്തില് അന്ത്യത്താഴം എന്നൊരു ഒരു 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 അധ്യായമുണ്ട്. ആളൊരു ബിബ്ലി അക്കാദമിയിൽ കിട്ടും, അതൊന്ന് വായിക്കൂ. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല കുർബാന എന്ന് പല പ്രാവശ്യം ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണെന്ന്. എറണാകുളത്തെ ഈ വിമത വൈദികര് എന്നോട് ദേഷ്യമുണ്ടെങ്കിലും സാരമില്ല, ബെനഡിക്ട് മാർപ്പാപ്പയോട് നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവുമോ? ഇല്ലെന്ന് ഞാൻ വിചാരിക്കണു. മാർപ്പാപ്പ ധിക്കരിക്കുന്ന പാരമ്പര്യമുള്ളതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നോട് ദേഷ്യമുണ്ടെങ്കിലും സാരമില്ല, ഈ ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകം നസ്രത്തിൽ യേശു രണ്ടാം വാല്യവും ഒന്നാം വാല്യമൊക്കെ നിങ്ങളൊന്ന് വായിക്കുന്നത് നല്ലതാണ്. വാങ്ങിച്ചു വായിക്കി. മാർപ്പാപ്പയുടെ പുസ്തകമാണല്ലോ. ഇനി അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെന്ന് കാര്യമറ്റച്ചൻ പറയുന്നെങ്കിൽ അച്ഛൻ പറയാൻ സാധ്യതയില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു ഇപ്പോഴും. കാരണം അന്ത്യത്താഴത്തിന്റെ ഇരിപ്പിട സംവിധാനം ഞാൻ ഇതിനു മുമ്പ് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി പറയാണ്, ഇങ്ങനെ ഒരു സി ആകൃതിയിലാണ് ഇരിപ്പിടമായിരുന്നത്. ട്രിക്ലിനിയും എന്നാണ് അതിനെ പറയുക, ട്രിക്ലിനിയും. അതിന്റെ ഒരറ്റത്താണ് യേശുക്രിസ്തു ഇരിക്കുന്നത്. യേശുക്രിസ്തു, യൂദാസ്, യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസ് ഈ അറ്റത്താണ്. ഇങ്ങനെ ഒരു ടേബിളിലാണ്, ട്രിക്ലിനി എന്ന് പറഞ്ഞ ടേബിളിലാണ് അന്ത്യത്താഴം കഴിച്ചതെന്നുള്ള കാര്യം കാര്യമറ്റച്ചൻ അറിയില്ലേ? അറിയാം. അപ്പോ ഇങ്ങനെ ഒരു ടേബിളാണോ നമ്മുടെ പള്ളികളിൽ കിടക്കുന്നത്? ഇങ്ങനെ പിന്നെ നിലത്തിരുന്നല്ലേ അവർ അന്ന് അത്താഴം അത്താഴം കഴിച്ചത് കർത്താവ്? ഈ ലിയനാർഡോ ദാവിഞ്ചി പതിനാറാം നൂറ്റാണ്ടിലോ പതിനഞ്ചാം നൂറ്റാണ്ടിലോ വരച്ച ചിത്രം പോലെ അല്ലല്ലോ. നിലത്തിരുന്ന് ഇങ്ങനെയുള്ള ഒരു, ഇതൊരു ഒരു ബെഡാണ്, നിലത്തിട്ടിരിക്കുന്ന ബെഡ്. ആ ഇതിലിരുന്നിട്ടാണ്, ഇവിടെയാണ് ഒരു ഒരു ചെറിയ ഉയരം കുറഞ്ഞ ടേബിളിൽ ഭക്ഷണം വെക്കുക. അപ്പൊ ഇങ്ങനെ ഉള്ള ട്രിക്ലിനി എന്ന് പറഞ്ഞാൽ നിലത്തിരിക്കുന്ന മൂന്ന് ബെഡുകളാണ്, നിലത്തിരിക്കുകയാണ്. യേശുക്രിസ്തു ഇവിടെ ഈ അറ്റത്ത്, അതിനിപ്പുറത്ത് യേശുവിന്റെ ഇടത്ത് വശത്ത് യൂദാസ് സ്കറിയോത്ത, വലത്ത് വശത്ത് യേശു സ്നേഹിച്ച ശിഷ്യൻ നിലത്തിരിക്കുകയാണ്. അപ്പോഴേ മടിയിലേക്ക് ചാഞ്ഞിരിക്കാൻ പറ്റുള്ളൂ. പത്രോസ് ഇരിക്കുന്നത് ഈ അറ്റത്താണ്. അതുകൊണ്ടാണ് നേരിട്ട് ചോദിക്കാൻ പറ്റാതെ ഈ യേശു സ്നേഹിച്ച ശിഷ്യനോട് കൈകൊണ്ട് കാണിച്ചു ആരാണ് ഒറ്റിക്കൊടുക്കാൻ ചോദിക്കുക. ട്രിക്ലിനിയും എന്ന് പറയുന്ന ഇങ്ങനെ നിലത്തിരുന്നാണ് യേശു ക്രിസ്തു ഭക്ഷണം കഴിച്ചത്. അപ്പൊ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ നിലത്ത് കിടന്ന് ഈ ഇങ്ങനെയുള്ള സി ആകൃതിയിലുള്ള ഒരു ഒരു ടേബിൾ അല്ലേ വേണ്ടത്? അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പൊ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയായിട്ട് ഒരു ഘട്ടത്തിലും വിശുദ്ധ കുർബാനയെ കണ്ടിട്ടില്ല. മനുഷ്യരെ പറ്റിക്കാൻ, സാധാരണക്കാരെ പറ്റിക്കാൻ ഈ ഇരിപ്പിട സംവിധാനം ഒന്നും അറിയാത്ത ആളുകൾക്ക് ആളുകളെ പറഞ്ഞ് പറ്റിക്കാം. പക്ഷെ മൈക്കൽ കാര്യമറ്റച്ചത് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് തന്നെ ഈ കത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വരുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എറണാകുളത്തെ ഉപായം അല്ലെങ്കിൽ കൗശലം എപ്പോഴും നമ്മൾ കാണുന്നതാണ്, വർഷങ്ങളായിട്ട് കാണുന്നതാണ്. നമ്മളൊരു കാര്യം ചർച്ച ചെയ്ത് ദൈവശാസ്ത്രപരമായ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് അംഗീകരിച്ചു കഴിഞ്ഞ് അത് പ്രായോഗികമായിട്ട് വരുമ്പോൾ അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഒരു കാര്യമായിട്ട് വരും, ഒരു പ്രശ്നവുമായിട്ട് വരും. ആ പ്രശ്നം അത് അച്ചടക്ക നടപടിയോ അല്ലെങ്കിൽ പ്രായോഗികമായ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അപ്പൊ വീണ്ടും ചർച്ച വേണമെന്ന് പറയും. അപ്പൊ അങ്ങനെ അച്ചടക്ക നടപടി വരുമ്പോൾ ദൈവശാസ്ത്രത്തിലേക്കും, ദൈവശാസ്ത്രം കാര്യം ചർച്ച ചെയ്ത് കഴിയുമ്പോൾ അപ്പോഴേക്കും സിനഡാലിറ്റി, ഇങ്ങനെ വിഷയങ്ങൾ മാറ്റി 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 കൊണ്ടുപോയി ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കാതെ ഒരിക്കലും പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോവുക. ഇത് എറണാകുളത്തെ ഒരു കൗശലമാണ്, ഉപായമാണ്. മെത്രാന്മാര് ഇത് തിരിച്ചറിയണം. നമ്മുടെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരെ കുറിച്ച് ഇപ്പം റോമിലും അത്ര നല്ല പേരല്ല ഉള്ളത്, നാട്ടിലുമല്ല. തീരുമാനമെടുക്കാൻ കഴിയാത്തവരാണ് മെത്രാന്മാർ എന്ന് ഒരു ചിന്ത സാധാരണ കുട്ടികൾക്ക് പോലും വന്നിട്ടുണ്ട്. മെത്രാന്മാർ അത് തിരുത്തണം.
മാർപ്പാപ്പ തട്ടിൽ പിതാവിനോടും മറ്റു പിതാക്കന്മാരോടും പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. നിങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ, സൂപ്പർസീഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ സ്വയാധികാരമുള്ള, സ്വതന്ത്ര അധികാരമുള്ള സഭയാണ്. അതിനെ ഞാൻ മെക്കെട്ട് കയറി ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ നിങ്ങൾ അധികാരം പ്രയോഗിക്കൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ മാർപ്പാപ്പ നടപടി എടുക്കില്ല എന്നല്ല പറഞ്ഞത്. മാർപ്പാപ്പ നടപടി എടുക്കാൻ നിങ്ങൾ നടപടി എടുത്തില്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കും. അതാണ് മാർപ്പാപ്പയുടെ നടപടി. എറണാകുളത്തെ ആ ചുരുങ്ങിയ മുപ്പത്തിമൂന്ന് വൈദികർക്കെതിരെ നടപടി എടുത്തിരുന്നെങ്കിൽ കർദിനാളിനും രാജിവെച്ച് പോകേണ്ടി വരുമായിരുന്നില്ല, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും രാജിവെച്ച് പോകേണ്ടി വരുമായിരുന്നില്ല. നടപടി എടുക്കാത്തത് കൊണ്ട് വത്തിക്കാൻ എടുത്ത നടപടി എന്താണ്? അധികാരികളെ പുറത്താക്കി. അധികാരികൾ എന്താ ചെയ്യേണ്ടിയിരുന്നത്? വിമത വൈദികരെ പുറത്താക്കുക. ആ വിമത വൈദികരെ പുറത്താക്കിയില്ലെങ്കിൽ അധികാരികളെ പുറത്താക്കലാണ് മാർപ്പാപ്പയുടെ പണി. അതാണ് മാർപ്പാപ്പ ചെയ്യുക. ഈ വിമതരെ പുറത്താക്കല് മാർപ്പാപ്പയുടെ പണിയല്ല, അത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന്റെ പണിയാണ്. അത് ചെയ്യാനാണ് മാർപ്പാപ്പ പറഞ്ഞത്. വിളിപ്പിച്ചപ്പോ പേടിച്ച് വിറച്ചായിരിക്കണം തട്ടിൽ പിതാവൊക്കെ റോമായിൽ പോയത്. അതുകൊണ്ടാണ് വാത്സല്യത്തോടു കൂടിയാണ് സ്വീകരിച്ചെന്നൊക്കെ പറഞ്ഞ് പുറത്തു വന്ന് പറഞ്ഞത്. വാത്സല്യ വാത്സല്യത്തോടു കൂടി തന്നെ സ്വീകരിച്ചത്. പക്ഷേ കർശനമായ നടപടി എടുക്കണമെന്ന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് വളരെ വ്യക്തമായ അറിവോടുകൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനാൽ മറ്റ് ന്യൂസുകൾ കേട്ട് നിങ്ങൾ ചഞ്ചലചിത്തരാകേണ്ട കാര്യമില്ല. മെത്രാന്മാര് ചങ്കൂറ്റം കാണിക്കണം, നടപടിയെടുക്കാൻ ചങ്കൂറ്റം കാണിക്കണം. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് അതിനുള്ള അധികാരമുണ്ട്, അത് പ്രയോഗിക്കണം. അങ്ങനെ അച്ചടക്കവും ക്രമവും കൊണ്ടുവരണം, ധിക്കാരം ഇല്ലാതാക്കണം. ഇതൊക്കെ ആരാണ് താൻ ആരതൊക്കെ പറയാൻ ചോദിച്ചാൽ ഓരോ അൽമായ വിശ്വാസികളുടെയും മനസ്സാണ് ഞാൻ ഈ പറഞ്ഞത്. എറണാകുളത്തെ ഉൾപ്പെടെ ഈ സീറോ മലബാർ സഭയിലും കത്തോലിക്ക സഭയിലുമുള്ള സകല മനുഷ്യരുടെയും, ഒരുപക്ഷെ അതിന് പുറത്തുള്ളവരുടെയും വികാരമാണ് ഞാൻ ഈ ഞാൻ ഈ വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ പറഞ്ഞെന്ന് കരുതിയാൽ മതി. ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാല് ദൈവത്തിന് ദൈവത്തിന്റെ പക്ഷം നിന്ന് ജനത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ്. എല്ലാവരും മാമോദീസ സ്വീകരിച്ച എല്ലാവരും പ്രവാചകന്മാരാണെന്നാണ് സഭ പഠിപ്പിക്കണേ. ആ പ്രവാചകത്വം എനിക്കുണ്ട് എന്ന് കരുതിയാൽ മതി. മാത്രമല്ല, ഞാൻ പറയുന്നത് നൂറ് ശതമാനം സത്യമായ കാര്യങ്ങളാണ്, നൂറ് ശതമാനം. അതിനാൽ വീണ്ടും ഞാൻ പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കാം. മെത്രാന്മാർ അവർക്ക് അവരുടെ ശരിയായ വകതിരിവോടെ തീരുമാനങ്ങൾ നടപ്പാക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതേസമയം തന്നെ ഇതുപോലുള്ള ഈ കത്തുകളുമായിട്ടും ഉപായങ്ങളുമായിട്ടും കൗശലങ്ങളുമായിട്ടും വരുന്ന വിമതരെ ഒറ്റപ്പെടുത്തുകയും വിമതരെ ഒറ്റപ്പെടുത്തുകയും അവർ മാനസാന്തരപ്പെട്ട സ്വീകരിക്കാം, ഇല്ലെങ്കിൽ പുറത്താക്കുകയും ചെയ്യുന്ന ആ രീതി ഉണ്ടാകാനായിട്ട് നമ്മൾ നമ്മൾ നമ്മുടേതായ തരത്തിൽ പരിശ്രമിക്കുകയും ചെയ്യാം. അങ്ങനെ കർത്താവിനോടും കർത്താവിൻ്റെ സഭയോടും ആ സഭയുടെ തലവന്മാര് തലവനായ മാർപ്പാപ്പയോടും ഒക്കെ വിധേയപ്പെട്ട് അങ്ങനെ വിശ്വാസം പ്രഘോഷിക്കാനും പ്രകാശിപ്പിക്കാനും നമുക്ക് കഴിയട്ടെ.